മുളയുടെ ഉള്ളിലെ കപ്പയും ചിക്കനും കൂടി ചുട്ടെടുത്തപ്പോൾ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത രീതിയിലുള്ളൊരു ഗംഭീരമായിട്ടുള്ള ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അപ്പം നമുക്ക് തണ്ണിമത്തൻ്റെ ഉള്ളിൽ ദം ബിരിയാണിയാക്കി ഒന്ന് ചുട്ട് നോക്കിയാലോ എന്ന് വിചാരിച്ചു. ഒരു പരീക്ഷണമാണ് കേട്ടോ. നമ്മൾ സാധാരണ ബിരിയാണി വെക്കുന്ന പോലെ തന്നെ വെച്ചു. ചിക്കൻ ഗ്രേവി ആക്കിയെടുത്തു, വറുത്തിട്ടാണ് ഗ്രേവി ആക്കിയെടുത്തത്. നമുക്കിനി തണ്ണിമത്തൻ്റെ ഉൾഭാഗത്ത് നമ്മൾ കഴിക്കുന്ന ഭാഗങ്ങളൊക്കെ ഒന്ന് മാറ്റിയെടുക്കണം. ഒരു മിനിറ്റ് വീഡിയോ ആയതുകൊണ്ട് കാണിക്കുന്നതിലും അതുപോലെ തന്നെ പറയുന്നതിലും ഒരു പരിധിയുണ്ട് കേട്ടോ. നമുക്ക് എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാനൊന്നും പറ്റാറില്ല. നമ്മുടെ ലോങ് വീഡിയോ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, ഇത് കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കണം കേട്ടോ. നമ്മൾ ദം ചെയ്യുന്ന പോലെ തന്നെ ബിരിയാണി തണ്ണിമത്തൻ്റെ ഉള്ളിൽ നിറച്ചു. എന്നിട്ട് നമ്മളൊരു കോല് വെച്ച് അതിൻ്റെ അടപ്പൊന്ന് കുത്തി അടച്ചു വെച്ചുവിട്ട് തുറന്നു പോകാതിരിക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നന്നായിട്ട് തീ കത്തിച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു അരമണിക്കൂറോളം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്ക് തണ്ണിമത്തൻ്റെ തോലൊക്കെ നന്നായിട്ട് വാടിയിട്ടുണ്ടായിരുന്നു. നമുക്കിനി നമ്മുടെ ബിരിയാണി എടുക്കാം കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ സർവ്വസുഗന്ധിയുടെ ഇലയുടെ ആ മണം അങ്ങനെ എടുത്ത് നിൽക്കുന്നുണ്ടായിരുന്നു. എന്നാലും നമ്മുടെ കപ്പയും ചിക്കൻ്റെ അത്ര ഒത്തില്ല, എന്നാലും നല്ല ടേസ്റ്റ്.